കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി ഹരിതാജി നായർ ഇക്കഴിഞ്ഞ ദിവസം വിവാഹമോചിതയായി എന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയുണ്ടായി. 1.5 വർഷത്തോളമായി പിരിഞ്ഞു താമസിച്ച ഇരുവരും നിയമപരമായി ബന്ധം അവസാനിപ്പിച്ചുവെന്നും സൗഹൃദം നിലനിൽക്കുമെന്നുമാണ് നടി പറഞ്ഞത്. 2023-ലാണ് എഡിറ്റർ വിനായകസിനെ ഹരിത വിവാഹം ചെയ്തത്. ഇപ്പോഴിതാ വിവാഹവേളയിൽ ഹരിതയും വിനായകും മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വീണ്ടും പങ്കുവെക്കപ്പെടുകയാണ്. എനിക്കിതൊരു അറേഞ്ച് മാരേജ് ആണെന്നാണ് ഹരിത പറഞ്ഞത്. എന്നാൽ തനിക്ക് ഇത് പ്രണയ വിവാഹമാണെന്ന് വിനായക് പറഞ്ഞു. ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ ഫ്രണ്ട്സ് ആയിരുന്നു, വിനായക് പറഞ്ഞു. 15 വർഷത്തെ പ്യുവർ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഞങ്ങളുടേത്. ഈ വിവാഹത്തിൽ അമ്മയ്ക്കും അച്ഛനും വളരെ സന്തോഷമുണ്ട്. എല്ലാം അറിയാവുന്ന ഫാമിലിയും ചെക്കനുമായതിനാൽ ഞാൻ ഹാപ്പി ആയിരിക്കും, സേഫ് ആയിരിക്കും എന്നാണ് അവരുടെ മനസ്സിൽ. ബെസ്റ്റ് ഫ്രണ്ട്സ് തമ്മിൽ കല്യാണം കഴിച്ചാലുള്ള ഗുണവും ദോഷവും ഓരോരുത്തരെയും ആശ്രയിച്ച് വ്യത്യാസമായിരിക്കും. ജീവിതത്തിൽ ഇങ്ങനെയൊരു വിവാഹം നടക്കുമെന്ന് വിചാരിച്ചതല്ല. ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാമെന്നാണ് ഹരിത അന്ന് പറഞ്ഞത്.